ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും അജുമോനും കൂടെ ഒരു യാത്രയില്ല കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും വേണ്ട ഞങ്ങളിങ്ങനെ പോവാനായിട്ട് നിൽക്കുക. വേണ്ടിയിരിക്കുന്ന അജുക്കുട്ടൻ അജുമോനിരുന്ന് പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കുന്ന കണ്ടോ. അജുവിന്റെ ഒരു സന്തോഷം അത് മാത്രമാണ് ഞാൻ നോക്കുന്നത്. ഞങ്ങളിപ്പം വണ്ടിയിലിങ്ങനെ ഒരു ലോങ് ജേണിയിലാണ്. എവിടേക്കാണെന്നൊക്കെ ഞാൻ പറയാം പിന്നീട്. കണ്ടോ, ഒരുപാട് സന്തോഷത്തോടെ ഇരിക്കുന്ന കണ്ടോ. ഈ ഒരു ചിരി, എത്ര വഴക്ക് പറഞ്ഞാലും അവന്റെ ആ ഒരു ചിരി കാണാൻ എനിക്കിഷ്ടം. അജിമോൻ കണ്ട് നിൽക്കുന്നു. ഞങ്ങൾ വന്നത് ഇവിടെയാണ്. ഞങ്ങൾ വന്നത് ഇത് നമ്മുടെ ഹാരിഷ് തളി മോന്റെ വീട് വീട്ടിലാണ് വന്നേക്കുന്ന. പുതിയ വീട് മോൻ വെച്ചതാ. ഞങ്ങളെ വിളിച്ചു. അപ്പം ഞാനും അജിമോനും കൂടെ വന്നതാ. കണ്ടോ വീട് കണ്ടോ. അജു അജു കണ്ട് നിൽക്കുന്നു. അജു കണ്ട് നിൽക്കുന്നു. അജു ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് കൈ കൊണ്ടുവന്ന് തന്നെ മണപ്പിക്കുക. മട്ടൻ ബിരിയാണിയൊക്കെ ആയിരുന്നു. അവരുടെ ആൾക്കാരൊക്കെ ഉണ്ട്. കണ്ടോ, ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. ഇത്രയൊന്നും അല്ലായിരുന്നു, ഇതിലും കൂടുതലുണ്ടായിരുന്നു. നമ്മളെ വീട് ഹരീഷ് അങ്കിളിനെ കണ്ടില്ല എന്ന് പറയരുതാരും, ഇല്ലേ അജ്മു? കണ്ടു നിൽക്കുന്ന ഹരീഷ് മോനെ കണ്ട സംസാരിച്ചുകൊണ്ട് നിൽക്കും അവിടെ.
മനസ്സിലായില്ല.
കണ്ടോ
ഇവരെ വീട് എന്റെ ലോണിലായിരുന്നു. ഇത് ഈ അമ്മ ഗൾഫിലായിരുന്നു, ഇങ്ങോട്ട് വരാൻ പറ്റാണ്ട് കുടുങ്ങിയിരിക്കുന്നു. അതിന് സമയത്താണ് ഞാൻ ഇവനെ കണ്ടുമുട്ടുന്നത്. അപ്പൊ ഇവനെ കണ്ടപ്പോ ഒരു കൗതുകം തോന്നി. ഇവനെ നേരെ ആ എടുത്ത് കൊണ്ട് വീട്ടിൽ കൊണ്ടുപോയപ്പോ ഇവന് ഒരു കുടുംബം നോക്കും, ഒരു വലിയ ഒരു വീട്. ആ വീട് മുഴുവൻ ഒറ്റയ്ക്ക് പണി നിൽക്കുന്നത്. വീട്ടിൽ നിന്ന് പച്ചക്കറിയൊക്കെ ഉണ്ടാക്കി കിട്ടിയിട്ട് ആ പൈസ കൊണ്ടാണ്. അപ്പൊ ഇത് കണ്ട് അമ്മയോട് ചോദിച്ചു, അമ്മ ഗൾഫിലാണ്. അപ്പൊ ചോദിച്ചു, അമ്മ ഗൾഫിൽ എന്താ അമ്മ ഇപ്പൊ ഇങ്ങനെ ഗൾഫിലൊക്കെ ഇട്ടിട്ട് കുട്ടിയെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? ഇത് കണ്ടുമുട്ടി നേരെ ഇവനെ പൊക്കി നാടിന് നാടിന് ഓ ശരി. അപ്പൊ അങ്ങനെ ഇവനെ കണ്ടുമുട്ടി. ഇവനോട് കൂടുതലായിട്ടും ചെയ്തപ്പോ ഇവൻ പറഞ്ഞു, ഇവൻ ലക്ഷങ്ങളുടെ കടബാധിതനാണ്, എട്ട് ലക്ഷം രൂപ കടമുണ്ടായിരുന്നു. അപ്പൊ ഇവൻ പറഞ്ഞു പോലെ തന്നെ നാട്ടുകാരൻ ഏറ്റെടുത്തു. ഒരു വ്യക്തി, ഏതോ ഒരു മനുഷ്യക്കും അറിയില്ല ആരാണ് ആ വ്യക്തി, പറഞ്ഞു അവന്റെ കടം തരാൻ പറഞ്ഞു, ബാങ്ക് ഡീറ്റെയിൽ തരാൻ പറഞ്ഞു. ഞാനും ആ മനുഷ്യൻ പറഞ്ഞു അവനെ.
കണ്ടോ നമ്മുടെ ഹരീഷ് മോൻ്റെ വീട്ടിലെ മീന് മീനുകൾ മീനുകളെ വളർത്തുന്നു. ഇത് രസമൊന്നും കാണാൻ. കണ്ടോ, ഞാൻ മേളിലത്തെ നിലയിൽ വന്ന് നിന്നിട്ട് എടുക്കുവാണ്. കണ്ടോ, ഇതാ രസം. മീനുകളെ കണ്ടോ, മീനുകളെ കണ്ടോ കണ്ടോ ഞാൻ മേളിൽ നിന്നിട്ട് എടുക്കുക. ഒത്തിരി യൂട്യൂബേഴ്സ് ഉണ്ട്, ഒത്തിരി യൂട്യൂബേഴ്സ് ഉണ്ട്. നമ്മുടെ മീശക്കാരൻ എന്ന് പറയുന്ന യൂട്യൂബർ, അങ്ങനെ പല ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. എനിക്ക് ആരൊക്കെയാണെന്ന് പറയാൻ അറിയത്തില്ല. ഇത് മീശക്കാരൻ കണ്ടോ? അതെ, Village work മേളിൽ. കുറച്ച് കുറച്ച് സ്ഥലങ്ങളൊക്കെ ഞാൻ കാണിക്കാം. ഞാനും ഉണ്ട്. എന്നെ കണ്ണാടി കൂടെ കാണാം. കുറച്ച് കുറച്ച് ഇലകളുടെ ഇടയ്ക്കൂടെ വലുതാക്കി വെച്ചേക്കുമെന്ന് തോന്നുന്നതാ ഇത്ര ഇതായിട്ട് കണ്ടത്. കണ്ടോ, ഇവിടെ ഒരു ബെഡ്റൂം, അവിടെ അവിടെ ഒരു ബെഡ്റൂമുണ്ട്, കിച്ചണുണ്ട്, വർക്ക് ഏരിയ, കിച്ചൺ. നമ്മുടെ ഹരീഷ് മോൻ്റെ വീട്ടിൽ അജിമോൻ ഇങ്ങോട്ട് കയറി വന്നായിരുന്നു. കിച്ചണൊക്കെയാണ്. ഒത്തിരി എടുക്കാനുണ്ട്, ഞാൻ ഒരുപാടൊന്നും എടുക്കുന്നില്ല, കുറച്ചിട മാത്രം. പിന്നെ ഇങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ അജു ഇരിക്കുന്നു. ഇത് മുറ്റം. അജു ഊഞ്ഞാലാടുന്നു. അജു വെറുതെ ഇരിക്കുമെന്നു അജു ചോദിക്കുന്നു. കണ്ട, ഇവിടെ ഇങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ ഒഴുകി ഇങ്ങനെ വീഴുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ. ഇവിടെയൊക്കെ നിൽക്കുക കുറേ ചെടികൾ, ഇഷ്ടംപോലെ ചെടികളും കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല രസമാണ് കാണാൻ. മാവാന്നേ രണ്ട് മൂന്ന് മാവ് ഇല്ലേക്കളെ. ഇവിടെ രണ്ട് മാവ്, മുൻവശത്തൊരു മാവ്, ആ പ്ലാവ്. നല്ല രസമാണ്. വിറക് വെച്ചേക്കുന്നുണ്ടൊക്കെ ഉണ്ട്. വിറക് കിളിക്കൂട് പോലെ വിറക് വെച്ചേക്കുന്നുണ്ട് ഉണ്ടാക്കിയേക്കുന്നത്. വേണ്ടി വന്നാൽ അവിടെ കിളിയെ വളർത്താം. കണ്ടോ, എന്തോ രസമാണ് എന്നറിയോ. ഇതാണ്ടെ ഇത് നമ്മുടെ മീശക്കാരൻ, നമ്മുടെ പാലക്കാടുള്ള ഇതാണ് നമ്മുടെ മീശക്കാരൻ എന്നുള്ള യൂട്യൂബ് ചാനൽ ഉള്ള മീശക്കാരനെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക് കേട്ടോ.
അതെ, ഞാൻ പോരാ പോരാ. സന്തോഷം,
മോനെ കണ്ടത് ഒത്തിരി സന്തോഷം കേട്ടോ.
വളരെ സന്തോഷം, വളരെ സന്തോഷം,
അജിമോനെ എന്നോട് പറഞ്ഞു, അമ്മച്ചി ഇത് എനിക്ക് കണ്ട് ഭയങ്കര പരിചയം, മീശക്കാരൻ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ഞങ്ങൾ വീഡിയോ എപ്പോഴും ഇരുന്ന് കാണുന്നത്. അവനല്ലായിരുന്നു മോൻ്റെ വീഡിയോ ഒക്കെ ഇരുന്ന് കാണാറുണ്ട്.
വളരെ സന്തോഷം, വളരെ സന്തോഷം,
ഒത്തിരി സന്തോഷം മോനെ കണ്ടതിൽ. വൈഫാണോ മോളെ?
അല്ല, ഞാൻ ചേച്ചിയാണ്.
ചേച്ചിയാ. ആ ചേച്ചിയാ.
ഏട്ടനാണ്, ഏട്ടൻ്റെ വൈഫ്.
ഇത് ഇത് ആ ഇത് മീശക്കാരൻ്റെ ഏട്ടൻ, ഏട്ടൻ്റെ വൈഫാണ് ഇത്. അപ്പം എൻ്റെ മീശക്കാരൻ കുട്ടനെ കണ്ടതിൽ ഒത്തിരി സന്തോഷം.
സന്തോഷം.
ഇതാ രസം ഇവിടൊക്കെ കാണാൻ. നിറച്ച് വാഴയും തെങ്ങും കവുങ്ങും അങ്ങനെ പല പല സാധനങ്ങളാണ്. നോക്കിയേ, എന്തോ രസമോ കണ്ടോ, അടിപൊളി. അജിമോൻ കണ്ട് നിൽക്കുന്നു. ഞങ്ങൾ പോവാനായിട്ട് തുടങ്ങും. ഞങ്ങൾ വന്നിട്ട് പിന്നെ ഇന്നലെ പിന്നെ പെരുവാസ്തോലിയൊക്കെ കഴിഞ്ഞു.
ആ.
നമുക്ക് ഇല്ല, ചെറിയ ഡപ്പയ്ക്കകത്ത് കിളിക്കുന്ന വാഴ കിട്ടത്തില്ലയോ?
ഉം.
അതുകൊണ്ട് അതാ അതുകൊണ്ടാ വലിയ കൊലയായിട്ടിരിക്കുന്നതാണ്.
ആന്നോ? ആ, എന്നിട്ട് ഞങ്ങൾ വന്നിട്ട് അല്ല, അതല്ല, അത് വേറെ.
ആന്നാന്ന് അതിന്റെ ഇല കണ്ടോ?
അത് റോബസ്റ്റയാ മോനെ. അത് ആ റോബസ്റ്റയാ. അതുകൊണ്ട് എന്നിട്ട് ഞങ്ങളിവിടെ വന്നു. ഞ ഹരീഷ് അങ്കിൾ വന്നു. ഞങ്ങൾക്ക് ഇവിടെ ആയിരുന്നു താമസിക്കാൻ, റിസോർട്ടിൽ താമസിക്കാനായിട്ട് ഇതാക്കി തന്നത്. അവിടുന്ന് കുറച്ച് ഇങ്ങോട്ട് വരുന്നിടത്ത് കണ്ട് കണ്ട് അതിന്റെ പരിസരം ഇതെല്ലാം. ആ വന്നു ഹരീഷ് അങ്കിൾ വന്നു.
മുയല് കിടക്കുന്നു.
ഏ
ഇത് മുയല് കണ്ടോ?
ആ, ഇവിടെ മുയലെല്ലാം ഉണ്ട്. വെളിയിൽ ഒത്തിരി കാണാനുണ്ട്. ഓ, ഇവിടെ മുയലൊക്കെ ഉണ്ട് ഇവിടെ. നജു എന്നെ തെള്ളുന്നു. നജു എന്നെ ഇങ്ങനെ തെള്ളുവാ. ഞങ്ങളിങ്ങനെ വന്ന് തിരികെ വന്നുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ യാത്രയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. ഞാനും അജുമോനും വീട്ടിലെത്തി സന്തോഷത്തോട്. പിന്നെ പകൽ സമയത്തുള്ള യാത്ര ഇച്ചിരി ഇതുള്ളതാണ്. ഞങ്ങൾ രാത്രിയിലായിരുന്നു. ഹരിയേട്ടൻ്റെ വീട്ടിൽ പോയപ്പോഴൊക്കെ ഞങ്ങൾ രാത്രിയിലായിരുന്നു പോയത്. വന്നതും അതുപോലെ തന്നെ രാത്രിയിലായതുകൊണ്ട് ചൂടൊന്നും നമുക്കറിയണ്ടായിരുന്നു. സുഖയാത്രയായിരുന്നു. പക്ഷേ ഇന്നലെ ഞങ്ങൾ പോയതും ഇന്ന് ഞങ്ങൾ വന്നതും പകൽ സമയത്തായതുകൊണ്ട് ഭയങ്കര ചൂട്, ഭയങ്കര ഇതായിരുന്നു. അതിൻ്റേതായിട്ടുള്ള ഒരു ചെറിയ ചൂടും അങ്ങനെയുള്ള ചെറിയ ഒരു പ്രശ്നമുണ്ടായിരുന്നു. ബസ്സിനായിരുന്നു പോയത്. നല്ല യാത്രയായിരുന്നു. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ പോയത് നമ്മുടെ ഹാരിഷ് മോൻ്റെ വീട്ടിലായിരുന്നു പോയത്.